നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഫ്രഞ്ച് വമ്പന്മാരായ P S ജിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Barcelona P S ജിയെ അവരുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തിയത്. Raphinha യുടെ ഇരട്ട ഗോൾ ഈ വിജയം നേടാൻ ബാഴ്സയെ സഹായിക്കുകയായിരുന്നു. അതേസമയം P S ജിയുടെ ഫ്രഞ്ച് ക്യാപ്റ്റനായ Kylian Mbappe ക്ക് ഈ ഒരു മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെ Barcelona പ്രതിരോധം അക്ഷരാർത്ഥത്തിൽ പൂട്ടി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ Mbappe ക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഫ്രഞ്ച് ഫുട്ബോൾ നിരീക്ഷകനായ ക്രിസ്റ്റോഫ് ഡുഗാരി വലിയ വിമർശനങ്ങളാണ് Mbappe ക്ക് നേരെ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി Mbappe നടത്തുന്നത് മോശം പ്രകടനമാണ്. ഞാൻ Mbappe എന്ന ഫുട്ബോളറെ ആക്രമിക്കാൻ പോകുന്നില്ല, കാരണം അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും മത്സരം കണ്ടതാണല്ലോ. Mbappe യുടെ മോശം പ്രകടനത്തെ വിമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ Mbappe എന്ന വ്യക്തിയെയാണ് ഞാൻ വിമർശിക്കുന്നത്. വളരെ മോശം ആറ്റിറ്റ്യൂഡാണ് Mbappe മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം വളരെ ഹൈ ലെവലിൽ ഉള്ള ഒരു താരമാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ സ്വഭാവം അത് വളരെ മോശമായിരുന്നു. അദ്ദേഹത്തിന്റെ മത്സരത്തിലെ ആറ്റിറ്റ്യൂഡും പെരുമാറ്റവും ഒരു വലിയ തട്ടിപ്പ് തന്നെയാണ്. ഫുട്ബോളിനോടുള്ള ബഹുമാനം അദ്ദേഹം മത്സരത്തിൽ കാണിച്ചില്ല. സ്വന്തം ആരാധകരെയും സഹതാരങ്ങളെയും അദ്ദേഹം ചതിച്ചു. ഇത്രയും കാലം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത, അദ്ദേഹത്തെ വിശ്വസിച്ച ആരാധകരെയാണ് അദ്ദേഹം ചതിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ചാമ്പ്യൻസ് ലീഗിന്റെ മുഖത്തേക്കാണ് ഇപ്പോൾ Mbappe തുപ്പിയിട്ടുള്ളത്. അത്രയും മോശം ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹം ആ ഒരു മത്സരത്തിൽ കാണിച്ചത്. ഇതാണ് ക്രിസ്റ്റോഫ് ഡുഗാരി ഇപ്പോൾ വിമർശനമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സ്വന്തം മൈതാനത്ത് പരാജയപ്പെട്ടത് P S ജിയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം വെല്ലുവിളി ഉയർത്തുന്ന കാര്യമാണ്. രണ്ടാം പാദത്തിൽ Barcelona യെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് പരാജയപ്പെടുത്തുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.